നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിൻ്റെ അമ്പതാമത് എപ്പിസോഡിലേക്ക്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെത്തിയിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ എങ്കിലും നമുക്ക് സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ആ സീരീസിലെ അമ്പതാമത്തെ എപ്പിസോഡാണ് ഇന്ന്. അതായത് നമ്മളൊരു ഹാഫ് സെഞ്ചുറി ഓഫ് സസ്യങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അമ്പല അമ്പതിലധികം സസ്യങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് പരിചയപ്പെടുത്തുന്നതാണ് ഇലഞ്ഞി, ഇരഞ്ഞി, ബഗുള എന്നൊക്കെ പേരിലറിയപ്പെടുന്ന വലിയ മരമാണ്. പൂക്കൾക്ക് നല്ല സുഗന്ധമുണ്ട്. ഉണങ്ങിയാലും ആ മണം അതേപോലെ നിൽക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രണയ പുഷ്പം എന്നാണ് അറിയപ്പെടുന്നത്. ഇരുപത് മീറ്ററിലധികം ഉയരം വരുന്ന ഒരു വൃക്ഷമാണ് കേട്ടോ ഈ ഇലഞ്ഞി. നിത്യഹരിത വനാണ്. നാട്ടിൻപുറത്തും കാണാറുണ്ട്. നല്ല ബലമുള്ള തടിയാണ്. അനിഴം നാളുകളുടെ ജന്മനക്ഷത്രമാണ്. ഇതിന് പഴം, അതേപോലെ ഇല, പൂക്കൾ, വിത്ത്, വേര്, തണ്ട് ഒക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നക്ഷത്രങ്ങളെ പോലെയുള്ള ഇളം മഞ്ഞയും വെള്ളയൊക്കെ നിറത്തിലുള്ള ഒരു പൂക്കളാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല മണമുള്ള പൂക്കളാണ്. മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള കായ്കളാണ്. ഇലഞ്ഞിയുടെ വേരിൽ നിന്നും തൊലിയിൽ നിന്നൊക്കെ പല ഔഷധങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. തൊലിയിൽ നിന്ന് നിർമ്മിക്കുന്ന കഷായം മുഖ ചി മുഖരോഗങ്ങളുടെ ചികിത്സയ്ക്ക്, പല മുഖരോഗങ്ങളുണ്ട്, അതിലെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ദന്തശുചീകരണത്തിന് ഇതിൻ്റെ ഇലയും തോലും കമ്പുകളും ഉപയോഗിക്കുന്നുണ്ട്. വായ്നാറ്റത്തിനും ദന്തരോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മോണരോഗങ്ങൾക്ക് ബെസ്റ്റാണ് കേട്ടോ. അതേപോലെ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഫ്ലാവോൺ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ബാക്ടീരിയകളെയും വൈറസിനെയൊക്കെ ചേർക്കുന്നുണ്ട്. പ്രമേഹം, അതി അതിയായിട്ടുള്ള രക്തസമ്മർദ്ദം, അതേപോലെ അൾസർ, വിരശല്യം, അണുബാധ, മോണരോഗങ്ങൾ, വ്രണം, മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പനി, നീര്, വിഷത്തിൻ്റെ വിഷാരിയായിട്ട് ആസ്മ, കുട്ടികൾക്കുണ്ടാവുന്ന കഫക്കെട്ട്, തലവേദന, തൊണ്ടവേദന, ഇതൊക്കെ നമ്മുടെ ഇലഞ്ഞി കൊണ്ട് മാറ്റാൻ പറ്റാവുന്ന ചെറിയ ചെറിയ അസുഖങ്ങളാണ്. ഇലഞ്ഞിപ്പൂവിൻ്റെ വെള്ളം ഇട്ട് വെച്ചിട്ട് ആ വെള്ളം പിറ്റേന്ന് നസ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലവേദന മാറുമെന്ന് പറയുന്നുണ്ട്. ശരീരം വെണ്ണം വെക്കാനും, അതായത് പ്രസവിച്ച സ്ത്രീകൾക്ക് പാലില്ലാച്ചാൽ അത് പാല് വർധനവിനും അതേപോലെ ശുക്ലവർധനവിനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിസാരത്തിന്, അർശസിന് വിത്ത് ചതച്ചിട്ട് എണ്ണ കാച്ചിയിട്ട്, അത് വെളിച്ചെണ്ണയിലാവാം നല്ലെണ്ണയിലാവാം, എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ ഒഴിവാവുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, നല്ല കട്ടിയുള്ള ഒരു തടിയാണ്. അതുകൊണ്ട് ഫർണിച്ചറുകളും കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് ഇതിൻ്റെ തടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒരലിനും കാളവണ്ടിയുടെ ഭാഗങ്ങളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. നല്ല ബലമുള്ള തടിയാണേ ഇത്. പ്രത്യേകിച്ച് നമ്മുടെ പാരമ്പര്യ വൈദ്യത്തിലും പാട്യ വൈദ്യത്തിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഈ പഴം, ഇലഞ്ഞിപ്പഴം നെറ്റിയിൽ അരച്ചു പുരട്ടിക്കഴിഞ്ഞാൽ തലവേദന മാറുന്നുണ്ട്. ഒരുപാട് കാലം ഇങ്ങനെ നമ്മുടെ അരച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈറോയിഡ് മാറുന്നുണ്ട്, കണ്ഠമാല മാറുന്നുണ്ട്.